പാതിരാത്രി ആയപ്പോൾ കൊണ്ട് കുറച്ച് സിമൻറ്റും കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കും, നമുക്ക് തേക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് വയ്യ, എനിക്ക് ഉറക്കം വരുന്നു, നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോകുമെന്ന് പറഞ്ഞു. എവിടെ നിന്ന്? അങ്ങനെ പറഞ്ഞു, നീ പോ, നീ പോയിരുന്നോ, എനിക്ക് നിൻ്റെ ആവശ്യമില്ല, എനിക്കില്ലെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കാൻ എൻ്റെ പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ട് പിള്ളേരും കിടന്നുറങ്ങണം. പിന്നെ ഇതേത് പിള്ളേർ? അപ്പാ അതാ നോക്കിയപ്പോൾ രണ്ടെണ്ണം കൂടെ വന്നിരിപ്പുണ്ട്. രണ്ടല്ല, വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ ഫ്രണ്ടിൽ കാവലാ. ഇവിടെ രണ്ടുപേരും ഇരിക്കുമ്പോൾ അവിടെ കാവലും കൂടി വേണമല്ലോ. സത്യം പറഞ്ഞാൽ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു ഒറ്റപ്പെടൽ ഈ പിള്ളേർ വന്നതിന് ശേഷം നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാകും. നമ്മൾ വെളിയിൽ നിന്നാൽ നമ്മുടെ കൂടെ വെളിയിൽ, നമ്മളകത്താണെങ്കിൽ വന്ന് അറിയാമല്ലോ, വാതിലിൻ്റെ അടുത്ത് നിന്ന് നാട്ടുങ്ങൾ കണ്ടിട്ടില്ലേ, അവിടെ എവിടെയെങ്കിലും ഇവർ നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മൾ ഒരൊറ്റ സമയം പോലും നമുക്ക് ഒറ്റപ്പെടൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇന്നേ വരെ നായ്ക്കളാരും വളർത്തിയിട്ടില്ലെങ്കിൽ എനിക്ക് നിങ്ങളോടായിട്ടൊക്കെ പറയാനുള്ളത്, ദയവ് എഴുതി ഒരു നായ്ക്കുട്ടി എടുത്ത് വളർത്തുക. എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും എത്ര ഒറ്റപ്പെടലുണ്ടെങ്കിലും ഈ ഒരെണ്ണം മതി നമുക്ക് സമയം പോകാനും നമ്മുടെ വിഷമങ്ങളൊക്കെ മാറാനും. എന്താസ്വദിച്ചാൽ നോക്കി രണ്ടുപേരും കൂടെയൊക്കെ ഇരുന്ന് ജോലി ചെയ്യണേ, ആ എന്ത് സുഖം, കണ്ടോണ്ടിരിക്കാൻ തന്നെ ഒരു രസമുണ്ട്.
സ്നേഹത്തോടെ ഉള്ളു തോറുമ്പോ.